മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ SP ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഇന്നലെ ഇതേ ആവശ്യം ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് അതിക്രമമുണ്ടായി. ആ പോലീസ് നടപടി ക്കെതിരെയും കൂടിയാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ണൂരിൽ SP ഓഫീസിന് മുന്നിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. 2 തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. എന്നിട്ടും അവിടെ നിന്ന് പിരിഞ്ഞു പോകാതെ കൂടിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് പ്രതിഷേധക്കാർ ചെയ്തത്. പോലീസ് അവിടെ നിന്ന് ബലം പ്രയോഗിച്ചവരെ മാറ്റാൻ ശ്രമിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയുമാണ് ചെയ്തത്. ഏറെ സമയം പോലീസ് സംയമനം പാലിച്ചു. 2 തവണ അതിനുശേഷം ജലപീരങ്കി പ്രയോഗിച്ചു. ശേഷം ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അവിടെ നിന്ന് പിരിച്ചുവിടാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. കുറച്ചുപേരെ പോലീസ് വാഹനത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ജലപീരങ്കി പ്രയോഗമുണ്ടായപ്പോൾ കൈകൾ തമ്മിൽ കൂട്ടിപ്പിണച്ച് അതിനെ പ്രതിരോധിക്കുകയാണ് പ്രതിഷേധക്കാർ ചെയ്തത്. കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ പ്രതിഷേധ രംഗത്ത് അണിനിരക്കുന്ന കാഴ്ചയുമുണ്ടായിരുന്നു. പ്രതിഷേധം രേഖപ്പെടുത്തിയതിനു ശേഷമാണ് പോലീസിന്റെ ആവശ്യം കൂടി പരിഗണിച്ച് അവിടെ നിന്ന് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ സന്നദ്ധരായത്. മുദ്രാവാക്യം വിളികളുമായി അവർ DCC ഓഫീസിലേക്ക് തിരിഞ്ഞ് പോവുകയായിരുന്നു. ഏറെ നേരം പോലീസുമായി വാക്കേറ്റവും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ഒരു വേള വലിയ സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുകയാണ്. ഫെലിക്സ്, സമരം അവസാനിച്ചു കഴിഞ്ഞല്ലോ അല്ലേ?
പിന്തിരിഞ്ഞു പോയി. വലിയ സംഘർഷമാണ് അരങ്ങേറിയത്. പ്രത്യേകിച്ചും SP ഓഫീസിലേക്കുള്ള മാർച്ച് തുടങ്ങിയ സമയത്ത് തന്നെ ഉദ്ഘാടന പ്രസംഗം കണ്ണൂർ DCC president Martin George നടത്തിയതിന് പിന്നാലെയാണ് ഈ ബാരിക്കേഡ് മറികടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ആ സമയത്ത് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് 2 തവണ ആ ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഏറ്റവും ഒടുവിൽ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ സമയത്താണ് അതൊരു സംഘർഷത്തിലേക്ക് പോവുകയും ഈ പ്രവർത്തകർ അതിനെ പ്രതിരോധിക്കുകയും ചെയ്തത്. അങ്ങനെ അതൊരു വലിയ സംഘർഷത്തിലേക്ക് കടക്കുകയും പോലീസ് വളരെ പ്രയാസപ്പെട്ട് ബലം പ്രയോഗിച്ച കുറച്ച് പ്രവർത്തകരെ ഈ പോലീസ് വാനിനുള്ളിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീടുള്ള ശേഷിക്കുന്ന പ്രവർത്തകർ വലിയ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. ഒടുവിൽ ഈ വാനിന് മുമ്പിൽ, പോലീസ് വാനിന് മുമ്പിൽ കിടന്നടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. പക്ഷേ പോലീസ് ശക്തമായ പ്രതിരോധം ഒരുക്കിയിരുന്നു. വൻ പോലീസ് സന്നാഹം തന്നെയാണ് SP ഓഫീസിനൊരു 10 മീറ്റർ മുമ്പിൽ ബാരിക്കേഡ് കെട്ടിക്കൊണ്ട് പോലീസ് നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും പ്രതിഷേധത്തിന് തൊട്ടു പിന്നാലെ പ്രവർത്തകർ മാർച്ചായി SP ഓഫീസിന്റെ സ്ഥലത്തു നിന്നും ഇപ്പോൾ കാൽടെക്സ് വഴി അവർ DCC ഓഫീസിലേക്കാണ് മാറിയിട്ടുള്ളത്. അങ്ങനെ സംഘർഷത്തിന് ഇപ്പോൾ അയവ് വന്നിട്ടുണ്ട്. 10ഓളം വരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഇന്നലെ സെക്രട്ടേറിയറ്റിൽ നടന്ന മാർച്ച്, ആ മാർച്ചിലുണ്ടായ സംഘർഷം, അതിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ വർക്കിക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ശക്തമായ പ്രതിഷേധം. പ്രത്യേകിച്ചും KPCC president നാട്ടിൽ അതൊരു വലിയ സംഘർഷത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് ഈ പ്രക്ഷോഭവും ആ മാർച്ചും പോയത്. ഏതായാലും ഇപ്പോൾ ഈ സംഘർഷത്തിന് അയവ് വന്നു എന്നതാണ്. പോലീസ് ലാത്തിച്ചാർജ് നടത്തിയില്ല, പക്ഷെ ബലം പ്രയോഗിച്ച് പ്രവർത്തകർ അറസ്റ്റ് ചെയ്ത നീക്കം നടത്തിയതാണ്. അത് പ്രവർത്തകരിൽ പ്രകോപനം സൃഷ്ടിക്കുകയും പിന്നീട് അതൊരു സംഘർഷത്തിലേക്ക് പോവുകയും ചെയ്തത്.